അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഷീർ സഖാഫിയാണ് സംസാരിക്കുന്നത്. ഹാഫിളിയാക്കൾ പല സ്ഥലങ്ങളിലും ആദർശ മുന്നേറ്റമെന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നത് നാം കണ്ടുവരുന്നു. എന്താണ് ഇതിന്റെ പിന്നിലുള്ള അജണ്ട എന്നതാണ് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുന്നത്. അതിൽ കൂടുതലും ആദർശമല്ല അവർ പറയുന്നത്. ഷെയ്ഖുന പൊന്മട അബ്ദുൽ ഖാദർ മുസ്ലിയാരെയും മൗലാന പേരോട് ഉസ്താദിനെയുമാണ് അതിലുടനീളം വിമർശിക്കപ്പെടുന്നത്. എന്താണ് ഇതിന്റെ പിന്നിൽ ഇവരെ ഇങ്ങനെ വിമർശിക്കാനുള്ള കാരണം എന്നതാണ് നിങ്ങളോട് ഞാൻ വിശദീകരിക്കുന്നത്. നമുക്കറിയാം, ആ മുന്നേറ്റങ്ങളിൽ കൂടുതലും ഈ രണ്ട് പണ്ഡിതന്മാർക്കെതിരെയുള്ള ആരോപണങ്ങളും വസ്തുതക്ക് നിരക്കാത്തതുമായ ക്ലിപ്പുകളുമാണ് പ്രദർശിപ്പിക്കുന്നത്. ഈ രണ്ട് മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ദീനീ സേവനങ്ങൾ നിങ്ങളോട് ഞാൻ പറയേണ്ടതില്ല, വ്യക്തമായി ബോധ്യപ്പെട്ട വിഷയങ്ങളാണ്. SYSന്റെ സാരഥികളായ ഈ രണ്ട് പണ്ഡിതന്മാർ അവരുടെ കാലയളവിൽ സുന്നത്ത് ജമാഅത്തിനെതിരെ വരുന്ന മുഴുവൻ കുതന്ത്രങ്ങളെയും ചെറുത്തു തോൽപ്പിച്ചിട്ടുണ്ട്. ആയിടക്കാണ് ഷഅർ മുബാറക്കിന്റെ വിവാദം പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നത്. സംഘടന രംഗത്ത് വരികയും സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ വിശദീകരണ യോഗങ്ങൾ നടത്തുകയും ചെയ്തു. അൽഹംദുലില്ലാ, ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ഇനി കൂടുതൽ വിവാദത്തിന്റെ പിറകിൽ പോയി നമ്മുടെ മറ്റു പ്രവർത്തനങ്ങൾ, അതായത് സ്വാന്തനം അതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി കൂടാ, ഇനി നമുക്ക് മറ്റുള്ള പ്രവർത്തനത്തിലേക്ക് സജീവമാവാം എന്ന് സംഘടന തീരുമാനിക്കുകയും സംഘടന സംഘടനയുടെ രൂപത്തിൽ പോവുകയും ചെയ്തു. അപ്പോഴാണ് ചിലർ രാജാവിനേക്കാൾ രാജ്യസ്നേഹം പ്രജകൾക്ക് എന്ന് പറഞ്ഞതുപോലെ ഷഅറ മുബാറക്കിന്റെ വിശദീകരണം നിർത്താനായിട്ടില്ല. നമുക്കറിയാം, അന്ന് പത്തപ്പരി ഉസ്താദും വഹാബ് സഖാഫിയും സിദ്ദീഖ് സഖാഫി അരിയൂരൊക്കെ വിശദീകരണങ്ങൾ നടത്തിയിരുന്നു. അക്കൂട്ടത്തിൽ നൗഷാദും ഉണ്ടായിരുന്നു. അവരെല്ലാം നേരത്തെ പറഞ്ഞ ഉസ്താദുമാരൊക്കെ സംഘടന തീരുമാനം അംഗീകരിച്ചു. പക്ഷേ നൗഷാദും മറ്റുള്ള ചില ആളുകളും അവർക്ക് ഈമാൻ ചൂടായി എന്ന് പറയാം. നാം മുത്തുനബിയുടെ ആളുകളാണ്, മുത്തുനബിയുടെ വിഷയം നമ്മൾ ഉറക്കെ പറയണം. അത് സംഘടന തീരുമാനിച്ചാലും വേണ്ടിയില്ല, തീരുമാനിച്ചിട്ടില്ലെങ്കിൽ വേണ്ടിയില്ല, നമ്മൾ മുന്നോട്ട് പോകും. നമുക്കറിയാം, ആ സമയത്ത് ഹാഫിദ് പല സ്റ്റേജുകളിൽ വെച്ചും ഷഅറ മുബാറക്കിനെ അംഗീകരിക്കാത്തവർ നരകത്തിലാണെന്നും അതുപോലെ ഷഅറ മുബാറക്കിനെ അംഗീകരിക്കാത്തവർ എന്ന് പറഞ്ഞ് അവരെ വല്ലാതെ വിമർശിച്ചിരുന്നു. കാഫിറുകളാണ് എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇദ്ദേഹത്തെ കൂട്ടുപിടിക്കുകയും സംഘടന വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അവർ തുടക്കം കുറിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അതിന്റെ ഭാഗമായി സംഘടനക്കെതിരെ സംഘടന തീരുമാനം ഗൗനിക്കാതെ പത്തനാപുരത്ത് നൗഷാദിന്റെ പ്രസംഗം സംഘടിപ്പിച്ചു. ആ പരിപാടിയിൽ സജീവമായി പങ്കെടുത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാനന്ന് സ്റ്റേജിലുണ്ടായിരുന്നു. നിങ്ങൾ പല ആളുകളും കണ്ടിട്ടുണ്ടാവും. ഏതായാലും പ്രസംഗം ആരംഭിച്ചു. പ്രസംഗത്തിന്റെ ഇടയ്ക്ക് ഹാഫിളിന്റെ മെസ്സേജ് നൗഷാദിന്റെ ഫോണിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ധൈര്യമായി പറഞ്ഞോളി, നിങ്ങളെ കൂടെ മഹാന്മാരുണ്ട്, ഫി അമാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നൗഷാദിന് തുരുതരെ മെസ്സേജ് വന്നു. ഈ മെസ്സേജ് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന വീട്ടിൽ വെച്ച് വായിച്ചിട്ടുമുണ്ട്. ഈ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ സംഘടന നമുക്കറിയാം വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ഇടപെടേണ്ട സ്ഥലങ്ങളിൽ ഇടപെടുകയും നല്ല സജീവമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നതാണ്. സംഘടനയ്ക്കെതിരെ ആര് കളിച്ചാലും അവരെ സംഘടന എന്തു ചെയ്യും? വിട്ടുനിർത്തും. അല്പം സമയം ഒരുപക്ഷെ സംഘടനയിൽ നിന്ന് വിട്ടുനിർത്തും. അങ്ങനെ ഇവർക്കെതിരെ സംഘടന തീരുമാനം വന്നു. എന്നാൽ ഈ തീരുമാനം വന്ന ഉടനെ അതിന്റെ സാരഥികളായ പൊന്മള ഉസ്താദും അതുപോലെ തന്നെ പേരോട് ഉസ്താദും, ഈ രണ്ട് വ്യക്തികളാണ് ഇവർക്കെതിരെ തീരുമാനം കടുപ്പിച്ചത്. അതുകൊണ്ട് ഇവരെ ഇനി സമൂഹത്തിൽ ഇടയിൽ വെച്ച് അല്ലെ ഒരു സമൂഹത്തിൽ ഇവർക്കുള്ള സ്ഥാനങ്ങളെ മാറ്റുകയും ഇവരെ പാഠം പഠിപ്പിക്കണം എന്ന് അവിടുന്ന് തീരുമാനിക്കുകയും അങ്ങനെ പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും എതിരെ അന്നു മുതലാണ് ഇവർ രംഗത്ത് വരുന്നത്. പല ക്ലിപ്പുകൾ നിർമ്മിക്കുകയും പലതും പല പ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതിന്റെ ബാക്കി വിശദമായിട്ട് പൊന്മള ഉസ്താദിനെതിരെയുള്ള കളികളും പേരോട് ഉസ്താദിനെതിരെയുള്ള കളികളും അടുത്ത വോയിസിൽ ഇൻഷാ അള്ളാ ഞാൻ വിടും. ഏതായാലും ഇത് മാത്രമേ ഉള്ളൂ. ഇതാണ് പ്രധാന കാരണം ഈ പണ്ഡിതന്മാരെ എതിർക്കാൻ. അല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിഴലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഅ്ജിസത്തിന്റെ വിഷയത്തിൽ പൊന്മള ഉസ്താദ് പറഞ്ഞതോ ഖുതുബുൽ ആലമിന്റെ വിഷയത്തിൽ പൊന്മള ഉസ്താദിന്റെ വിശദീകരണം അതൊന്നല്ല. അതൊക്കെ ഇവർക്കെതിരെ ഇവര് ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ്. അതിലൂടെ സമൂഹത്തിൽ ഇവിടെ സ്ഥാനങ്ങൾ പോക്കിക്കളയെന്നതാണ് ഇവരുദ്ദേശിക്കുന്നത്. പക്ഷേ അത് ഇവരല്ല, ഇനി വേറെ ആരെ കൂട്ടുപിടിച്ച് ഏത് കുതന്ത്രങ്ങൾ ചെയ്താലും അത് നടക്കുകയില്ലെന്ന കാര്യം നമുക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്. ആ പണ്ഡിതന്മാർ ഇഖ്ലാസുള്ള പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് അവർക്ക് ഒരു പ്രയാസം അതുകൊണ്ടുണ്ടാകൂല. തെറ്റിദ്ധരിച്ച് നടക്കുന്നവർ ഇത് മനസ്സിലാക്കി ആ പണ്ഡിതന്മാരുമായി അവരെ പ്രവർത്തനങ്ങളിൽ സജീവമാവുകയും വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കണ്ട് പൊരുത്തപ്പെടുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ തന്നെ ഈ വലയിൽ കുടുങ്ങിയിട്ട് പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. ഞാൻ അവ രണ്ടുപേരെയും പോയി കണ്ടിട്ടുമുണ്ട്, പൊരുത്തപ്പെടിച്ചിട്ടുണ്ട് എന്ന കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അള്ളാഹു ജല്ല ജലാലുഹു സത്യം മനസ്സിലാക്കി പ്രവർത്തിക്കാനും നമ്മുടെ സംഘടനയിൽ ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ജലീൽ മടവൂർ. എൻ്റെ ഒരു ഫോൺ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത് വലിയ സംഭവമാക്കിയാണ് കുരുവട്ടൂർക്കാർ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ അതിൽ ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. എൻ്റെ സ്വന്തം ജ്യേഷ്ഠൻ തന്നെയാണ് ഫോണിൽ എന്നോട് സംസാരിക്കുന്നത്. ജ്യേഷ്ഠൻ കുരുവട്ടൂർ ഹാഫിലിൻ്റെ ആളാണ്. ഞാനും അവനും ഒരു വീട്ടിൽ താമസിക്കുന്നവരാണ്. ഒരു ഷോപ്പിൽ ജോലി ചെയ്തവരാണ്. കുരുവട്ടൂർ ഹാഫിലിൻ്റെ വിഷയത്തിൽ കൂടുതൽ ഞങ്ങൾ തമ്മിൽ തർക്കിക്കാറില്ല. ഗൾഫിൽ ഞാനും അവനും ജോലി ചെയ്യുന്ന ഷോപ്പിൽ വെച്ചാണ് പൊന്മള ഉസ്താദിന്റെ പ്രസംഗം കേൾക്കുന്നത്. റൗള 1500 കിലോമീറ്റർ താഴെ ആണ് എന്ന് ഹാഫിൽ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ജ്യേഷ്ഠനോട്, ഞാൻ നേരിൽ കേട്ടത് 1500 കിലോമീറ്റർ താഴെ ഒരു സിംഹാസനത്തിലാണ് നബിത്തങ്ങൾ ഉണ്ടാവാറ് എന്നാണ് എന്ന് ജ്യേഷ്ഠനോട് പറയുകയുണ്ടായി. പിന്നെ കുരുവ ടൂറിസം ഡോക്യുമെന്ററി ഇറങ്ങിയപ്പോൾ അതിൽ എൻ്റെ വിശദീകരണം കേട്ടപ്പോൾ ജ്യേഷ്ഠൻ എന്നെ വിളിച്ചു. നിന്റെ അറിവോടുകൂടെയാണോ ഡോക്യുമെന്ററിയിൽ ആ വോയിസ് വന്നത് എന്ന് ചോദിച്ചു. ഒറ്റയടിക്ക് യെസ് പറഞ്ഞാൽ പ്രകോപനമുണ്ടാവുമെന്ന് മനസ്സിലാക്കി തന്നെ കുറച്ചു മയത്തിൽ മറുപടി പറഞ്ഞു. സ്വന്തം ജ്യേഷ്ഠനും ഒരു വീട്ടിൽ അന്തിയുറങ്ങുന്ന ആളും അവൻ കുരുവട്ടൂർ ഹാഫിലിന്റെ ആള് ആണ് എന്നും മനസ്സിലാക്കിയിട്ടാണ് ആ നിലയ്ക്ക് സംസാരിച്ചിട്ടുള്ളത്. ജ്യേഷ്ഠൻ എന്നോട് ചോദിച്ചിട്ടുള്ളത്, പൊന്മള ഉസ്താദ് മുമ്പ് പറഞ്ഞ പ്രകാരം റൗള ഷരീഫ് അവിടെ ഇല്ല എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഞാൻ മറുപടി നൽകി, അതിനൊക്കെ തിരുത്താണല്ലോ എൻ്റെ ഡോക്യുമെന്ററിയിലുള്ള വിശദീകരണം, അതിനെന്താ കുഴപ്പം, പ്രശ്നമൊന്നുമില്ലല്ലോ, അതൊരു വിഷയമാക്കേണ്ടതില്ലല്ലോ. ജ്യേഷ്ഠൻ അതൊരു വലിയ വിഷയമാക്കാതിരിക്കുകയും എനിക്കെതിരെ തിരിയാതിരിക്കാൻ വേണ്ടിയുമാണ് ഒരു മയമായ രൂപത്തിൽ അവനെ പ്രകോപിപ്പിക്കാത്ത രൂപത്തിൽ ആൻസർ നൽകിയിട്ടുള്ളത്. അത് ഇനി റെക്കോർഡ് ചെയ്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ട എന്നും ജ്യേഷ്ഠനോട് പറയുന്നത് അതിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. വാട്സപ്പ് വഴിയാണ് ആ ക്ലിപ്പ് അയച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് വാട്സപ്പിൽ ഇട്ട വോയിസ് ആണ് അത് എന്നും അവനോട് പറഞ്ഞിട്ടുള്ളത്. ഇനി ഞാൻ പറഞ്ഞത് പൊന്മള ഉസ്താദിന് എതിരാവുന്നുണ്ടോ എന്ന് നോക്കാം.
എന്നാൽ ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഈ സംഭവം ഞങ്ങളോട് മാത്രമല്ല ഹാഫിള് പറഞ്ഞിട്ടുള്ളത്. കളവുകൾ മാത്രം പറയുന്ന കുരുവട്ടൂർ ഹാഫിള് കളവുകൾ പറയുമ്പോൾ ഒരാളോട് പറഞ്ഞതുപോലെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ മറ്റൊരാളോട് പറയുന്നത്. ഞാൻ അദ്ദേഹത്തിൽ നിന്ന് കേട്ട ഈ റൗള ഷെരീഫിന്റെ വിഷയം മറ്റു പലരോടും പല രൂപത്തിലും കുരുവട്ടൂർ ഹാഫിള് പറഞ്ഞിട്ടുണ്ട്. ജിദ്ദയിൽ നിന്നും ഒരു പ്രവർത്തകന്റെ വിശദീകരണം കേൾക്കാം.
ഞാൻ അബൂബക്കർ ഐക്കരപ്പടി, ജിദ്ദയിൽ ജോലി ചെയ്യുന്നു. ഹാഫിൽ കുരുവട്ടൂരുമായി വർഷങ്ങൾക്ക് മുമ്പ് ചെറിയൊരു ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥാപനമായ ഹിക്മത്ത് സുന്നിയ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിനു വേണ്ടി ജിദ്ദയിലുള്ള പ്രവർത്തകരെ ഒരുമിച്ച് കൂട്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ആ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ഈ വിനീതനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം മദീനയിൽ വന്നു എന്നറിഞ്ഞപ്പോൾ മദീന സിയാറത്ത് ലക്ഷ്യമാക്കി ഞങ്ങൾ പോവുകയും കൂട്ടത്തിൽ അദ്ദേഹത്തെ കാണുകയും ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ റൂമിൽ നിന്ന് വിശുദ്ധമാക്കപ്പെട്ട റൗള ഷരീഫിലേക്ക് നടന്നു പോരുമ്പോൾ എൻ്റെ കൈപ്പിടിച്ച് പറഞ്ഞ വിഷയമാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏകദേശം 1500ഓളം കിലോമീറ്ററുകൾക്ക് താഴെ വിശാലമായ ഒരു മൈതാനിയിൽ സഹാബാക്കളോടൊന്നിച്ച് മഹാന്മാരോടൊന്നിച്ച് ക്ലാസ് എടുക്കാറുണ്ടെന്നും അവിടെ ഞാൻ പോകാറുണ്ടെന്നും അവിടെയാണ് പ്രധാനമായും ഉണ്ടാവാറുള്ളതെന്നൊക്കെയുള്ള വളരെ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത വിഷയങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. അവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു പ്രധാനപ്പെട്ടൊരു കിതാബ് അദ്ദേഹത്തിന് ഹദിയായിട്ട് കൊടുക്കുകയുണ്ടായി. ആ കിതാബ് റൗളയിൽ മദീനത്തെ പള്ളിയിൽ വെച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പോലീസുകാരനെ കണ്ട് ആ പോലീസുകാരന് എൻ്റെ അടുത്ത് വന്ന് അന്വേഷിച്ചു. അപ്പോൾ ഞാൻ കിതാബുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു.
അദ്ദേഹത്തെ യഥാർത്ഥ സുന്നി ആശയത്തിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് കിതാബ് കൊടുത്തു എന്നുള്ളൊരു വിവരവും ഈ ഹാഫിള് എന്നോട് പറയുകയുണ്ടായി.
പോലീസിന് കൊടുത്തു എന്ന് പറയപ്പെടുന്ന ആ കിതാബ് അത് റൗളയിൽ വെച്ച്, റൗളയുടെ അടുത്ത് വെച്ച് പൂളപ്പോയിൽ ത്വരീഖത്തലിയുടെ കയ്യിൽ വെച്ച് പോലീസ് പിടികൂടുകയാണ് ചെയ്തത്. ഹാഫിളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അത് പോലീസ് പരിശോധിക്കുകയും പിന്നീട് അത് തിരിച്ചു നൽകിയിട്ടുമില്ല. അതിന് ദൃക്സാക്ഷിയായ ആളാണ് ഞാൻ. ഹാഫിളിന്റെ കള്ളത്തരങ്ങളുടെ കോലം തിരിച്ചറിയാൻ വേണ്ടി സാന്ദർഭികമായി ഉണർത്തിയെന്ന് മാത്രം. പലരോടും പല രൂപത്തിലാണ് അദ്ദേഹം ഈ വിഷയം അവതരിപ്പിച്ചിട്ടുള്ളത്. പൊന്മാട് ഉസ്താദിനോട് പറഞ്ഞ ആളോട് ആ രൂപത്തിലായിരിക്കാം വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. കള്ളത്തരം മറച്ചു വെക്കാൻ വേണ്ടി വീട്ടിലെ സമാധാന ജീവിതം തകർക്കാനും കുടുംബം തെറ്റിക്കാനും സ്വന്തം ജ്യേഷ്ഠനെ കൊണ്ട് തന്നെ ഫോൺ ചെയ്യിപ്പിച്ച് റെക്കോർഡ് ചെയ്യിക്കേണ്ട ഗതികേട് കുരുവട്ടൂരികൾക്ക് വന്നതിൽ സഹതാപമുണ്ട്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.